ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബീട്രൂട്ട് കൊണ്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് കേട്ടോ. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സുകളാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബീട്രൂട്ട് കൊണ്ടാണ് ഈ എല്ലാ ടിപ്സും കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അതിൻ്റെ ആ ഒരു തോടെല്ലാം ഒന്ന് കളയാണ്. അപ്പോൾ നല്ലതുപോലെ തോടൊക്കെ കളഞ്ഞ ശേഷം അതിനെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് വെച്ചാൽ, നമ്മൾ കടയിൽ നിന്നൊക്കെ ലിപ് ബാമും ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ ചുണ്ടിലൊക്കെ പുരട്ടാറുണ്ടല്ലോ. അപ്പോൾ അത് പല കെമിക്കലും ഒക്കെ അടങ്ങി നമുക്ക് വരുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം ആ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ, ലിപ് ബാമിൻ്റെ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ ആ ഒരു ബീട്രൂട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അളവിലെടുത്ത് ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. കാരണം എങ്കിൽ മാത്രമേ നല്ലതുപോലെ അരഞ്ഞ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച ശേഷം നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തതാണിത്. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ തരിയില്ലാതെ നമുക്ക് ആ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എല്ലാം നമുക്കിതിലേക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ ജ്യൂസും ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഒട്ടും തന്നെ തരിയില്ലാതിരിക്കാൻ വേണ്ടി 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ച ശേഷം ഞാൻ ഇവിടെ ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കുറച്ചാണ് തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വീതം തയ്യാറാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിനെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. നമ്മൾ അധികം തയ്യാറാക്കുന്നല്ലാണ്ട് കുറച്ചല്ലേ തയ്യാറാക്കുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ കെമിക്കലില്ല, നല്ല നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ലിപ് ബാമൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ബീട്രൂട്ട് ജ്യൂസ് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇറക്കാട്ടോ. ഈ ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വാസ്ലിൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചുണ്ടൊക്കെ ഇത് വെടിക്കുന്നതിനും അതിനൊക്കെ വാസ്ലിൻ നല്ല ഒരിതാണ്. അപ്പം ഞാൻ ഇവിടെ ഇത് ഒരു അര സ്പൂൺ അളവിൽ വാസ്ലിൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ചൂടോടെ തന്നെ അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഒരു അത് ചൂടുവെള്ളത്തിൻ്റെ പുറത്തോ എന്തെങ്കിലും വച്ചൊന്ന് ഇതിനെ ഒന്ന് ചൂടാക്കിയാൽ മതി. അത് പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് ആ ഒരു ബീട്രൂട്ടായിട്ട് നല്ലതുപോലെ യോജിച്ച് കിട്ടും കേട്ടോ. അപ്പം ഞാനതിവിടെ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇതിവിടെ ഇതാ നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഞാൻ ഒന്ന് കയ്യിലിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല, അതിന് മുമ്പേ ഒന്ന് കയ്യിലിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു നാച്ചുറൽ കളറാണ്. ഒട്ടും തന്നെ കെമിക്കലൊന്നും ചേർക്കാതെ നമുക്ക് ലിപ് ബാം വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ലിപ് ബാമൊക്കെ കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ബീട്രൂട്ട് കൊണ്ടുള്ള ലിപ് ബാമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒരു തണുപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുഖമൊക്കെ നല്ലതുപോലെ വെളുക്കാനും കൈയും അതുപോലെ തന്നെ ആ കരിവാളിപ്പൊക്കെ മാറാനുള്ള നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നേരത്തെ അരച്ച ആ ഒരു കൊത്ത് കളഞ്ഞില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് ബീട്രൂട്ടും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ഒരു സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് വേണം അരയ്ക്കാൻ. നമുക്ക് അധികം ഇതിൽ വെള്ളം വേണ്ട കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചു എടുക്കണം കേട്ടോ. ഒട്ടും തന്നെ തരിയില്ലാതെ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുഖത്തൊക്കെ വരുന്ന കരിവാളിപ്പ്, അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ്, ഇതെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അപ്പം ഞാനതിവിടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസെല്ലാം ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി വെറുതെ പൈസകളൊന്നും കളയാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നാച്ചുറൽ ഫേസ് പാക്കാണ്. അപ്പോൾ ഞാൻ ആ ഒരു ജ്യൂസിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്തും അതുപോലെ തന്നെ കയ്യിലൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാനതാ ഇവിടെ കയ്യിൽ നിറയെ തേച്ച് പിടിപ്പിക്കുകയാണ്. അതിനുശേഷം അരമണിക്കൂർ ഒന്ന് ഇട്ടിരുന്നതിന് ശേഷം അതിനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ ഒരു അരിപ്പൊടിയുടെയൊക്കെ ആ ഒരു തരിയും എല്ലാം കൊണ്ട് നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അരമണിക്കൂർ ഇട്ടിരുന്നതിന് ശേഷം മാത്രമാണ് മസാജ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിതിവിടെ നേരത്തെ വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിയാണ് നല്ലൊരു ആ ഒരു നല്ല വെട്ടം വീഴും കേട്ടോ. നമ്മളെ കൈ എത്ര കറുത്ത കൈ ആവട്ടെ, നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈയും മുഖമൊക്കെ നല്ലതുപോലെ വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ്, നമ്മുടെ തലമുടി എത്ര നരച്ച തലമുടി നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ കറുത്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ ബാക്കിയിരുന്ന ബീട്രൂട്ട് എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് നല്ലതുപോലെ ഇത് ജ്യൂസ് എല്ലാം പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ എല്ലാം അരിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ എല്ലാവരുടെയും പ്രശ്നമാണ് നമ്മുടെ തലമുടി പെട്ടെന്ന് നരയ്ക്കുന്നത്. അത് വലിയവർക്ക് മാത്രമല്ല കേട്ടോ, കൊച്ചു കുട്ടികൾക്ക് മുടി പെട്ടെന്ന് നരയ്ക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇതാണ് കേട്ടോ, ഹെയർ ഡൈ ആണ്. അപ്പോൾ ഞാൻ ഇനി ഇതാ ഇതിൽ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ ഒരു സ്പൂൺ അളവിൽ നമുക്ക് മുടി എത്രയാണോ നമ്മൾ തേക്കുന്നത് അതനുസരിച്ച് നമുക്കിതിലേക്ക് മൈലാഞ്ചി പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മൈലാഞ്ചി പൊടി ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. നമ്മുടെ തലയിൽ തേക്കാൻ പരുവത്തിൽ വേണം നമുക്കതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറുക്കിയെടുക്കുമ്പോൾ തീ കുറച്ച് വെച്ച് വേണം നല്ലതുപോലെ കുറുക്കിയെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വറ്റി അടിക്കൊക്കെ പിടിക്കും. അപ്പോൾ ഞാനതിവിടെ നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. ദാ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആ ഒരു ഇത് ഇരുമ്പ് ചട്ടിയുടെയൊക്കെ ഒരു നല്ലൊരു ഇത് കിട്ടും കേട്ടോ, നമുക്ക് ആ ഒരു സത്ത് കിട്ടും കേട്ടോ ഇതിൽ. അപ്പം ഞാനതിവിടെ ഒന്ന് ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് കാണിച്ച 3 ടിപ്സും എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനതിവിടെ ഒരു ബൗളിലേക്ക് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തലയിൽ തേക്കുന്ന ആ ഒരു പരുവത്തിനാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ തരിയൊന്നുമില്ലാതെ നമ്മൾ നല്ലതുപോലെ അരിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നീലാമരിയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നീലാമരിയുടെ പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ ഒട്ടും തന്നെ എണ്ണ മയം കാണാൻ പാടില്ല കേട്ടോ. നല്ലതുപോലെ ഷാമ്പു ചെയ്ത് കഴുകി കളഞ്ഞ ശേഷം വേണം നമുക്ക് ഈ ഒരു ഡൈ നമുക്ക് തലയിലേക്ക് ഇടാൻ. അപ്പോൾ നമ്മൾ നീലാമരിയുടെ പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡൊക്കെ തിരഞ്ഞ് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തലയിലിടുമ്പോൾ തലമുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം പാടില്ല. നല്ലതുപോലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളഞ്ഞ ശേഷം മാത്രമേ നമ്മൾ തലയിലിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നീലാമരി ഒന്ന് മിക്സ് ചെയ്ത ശേഷം 5 മിനിറ്റ് ആയ ശേഷം നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ എൻ്റെ ചേട്ടായിയുടെ മുടിയൊക്കെ നല്ലതുപോലെ നരച്ചതാണ്. അപ്പം ഞാനതാ ഇവിടെ ഇതുപോലെ ഒന്ന് ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചേട്ടാ ഇതുപോലെ കൂടുതൽ ഫ്രണ്ടിലാണ് കൂടുതൽ ഇത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ എല്ലായിടത്തും ഇടാതെ ഇതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ നര കാണുന്ന ആ ഒരു ഭാഗത്തേക്ക് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഒരിക്കൽ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും മുടി കറക്കില്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ടിത് തേച്ച് കൊടുക്കുകയാണ്. ഇത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിതിൽ ഒരു കെമിക്കലോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിത് സ്ഥിരമായിട്ടിടുന്നതുകൊണ്ട് ഒട്ടും തന്നെ ഒരു കുഴപ്പമില്ല, അലർജിയോ ഒന്നും വരില്ല കേട്ടോ.
അപ്പം നീലാമരി അലർജി ഉള്ളവർക്ക് നിങ്ങൾക്ക് ഇതിന് പകരം നെല്ലിക്ക പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കറിവേപ്പില നല്ലതുപോലെ അരച്ച് ഇതിൻ്റെ കൂടെ കുറുക്കി നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അതും നല്ലതാണ് കേട്ടോ. നീലാമരി നമുക്ക് ചിലവർക്ക് അലർജി ആയിരിക്കും, എന്നാൽ അത് ഉപയോഗിക്കണ്ട കേട്ടോ. കറിവേപ്പിലയും അതുപോലെ തന്നെ നെല്ലിക്കയും കൂടി അരച്ച് ഇതിലേക്ക് കുറുക്കി നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു 1.5 മണിക്കൂറെങ്കിലും തലയിലിട്ട ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച 3 ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് തേക്കുകയാണെങ്കിൽ നല്ലതുപോലെ കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.